അല്ല, ഇന്നിപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടല്ലോ, രസകരമായിട്ട് കുഞ്ഞികൃഷ്ണനെ കുറിച്ചിട്ട്. അവര് മനസ്സിലാക്കേണ്ടത് ജീർണിച്ച പാർട്ടിയായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്നതും. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് ദഹിക്കാൻ പറ്റാത്ത വണ്ണമുള്ള ആശയപാപ്പരത്വവും ദാരിദ്ര്യവും ആശയ ദാരിദ്ര്യവും നേരിടുന്നൊരു പാർട്ടിയായിട്ട് ആ പാർട്ടി മാറിയിരിക്കുകയാണ്. ഗത്യന്തരമില്ലാതെയാണ് ഇത്തരം പ്രതികരണങ്ങൾ വരുന്നത് മനസ്സിലാക്കുക. സി പി എം ശൈലി അനുസരിച്ചിട്ട് ആ പാർട്ടിക്കകത്തുനിന്നും ഇത്തരം കാര്യങ്ങൾ വരിക എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പോൾ ഗത്യന്തരമില്ലാതെയാണ് അവരൊക്കെ ഇത് പ്രതികരിക്കേണ്ടി വരുന്നത്. അത് ആ പാർട്ടി പരിശോധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കാർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഫിനിഷ് ചെയ്ത് കളയണമെന്നൊന്നും ആഗ്രഹിച്ചിരിക്കുന്നവരല്ല. പക്ഷെ അവർ അവരുടെ ആശയങ്ങളെയെല്ലാം കുഴിച്ചു മൂടാൻ നിൽക്കുന്ന പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, എസ് ഐ ടിയുടെ മേൽ kerala സർക്കാരിൻ്റെ ശക്തമായ സമ്മർദ്ദമുണ്ട്. ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ മുഴുവൻ പിടികൂടുന്നതിനും പിടികൂടിയ പ്രതികളെയെല്ലാം നിയമത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള രീതിയിൽ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിനുമൊക്കെ തന്നെയുള്ള നടപടികളിൽ എസ് ഐ ടിയെ വിലക്കുന്നതിന് സർക്കാരിൻ്റെ സമ്മർദ്ദമുണ്ട്. ഇത് നിരന്തരമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയായിരുന്നു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസം കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ജാമ്യം കിട്ടും. സ്വാഭാവിക ജാമ്യത്തിലേക്ക് അവർ പോയി. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ കേസിൽ, സ്വർണ്ണപ്പാളി കേസിൽ, ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ട കേസിലെ പ്രതികളെ സംരക്ഷിക്കാനുള്ള സർക്കാരിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് എസ് ഐ ടി വഴങ്ങുകയാണ്. ഹൈക്കോടതി പല പ്രാവശ്യം ഇത് നിരീക്ഷണം നടത്തിയിട്ടും ദൗർഭാഗ്യവശാൽ എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഒരു ശക്തമായ നടപടി കാണുന്നില്ല എന്നുള്ള ദൗർഭാഗ്യം. അത് നല്ല ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷെ ആ ഉദ്യോഗസ്ഥന്മാരെ സമ്മർദ്ദി അവർ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ അന്വേഷണത്തെ മരവിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.